ഇറങ്ങല്ലേ െ പറയാറങ്ങല്ലേ ഇറങ്ങാൻ നോക്ക മറ്റോ ബാക്കി വന്നിറങ്ങാൻ നോക്ക മറ്റോട്ടുള്ള ഞാൻ മാർക്കറ്റ് തന്നെ നമ്മളെ ഒരു വണ്ടി ഇവിടെ വരാണ്ടേ പെടുന്ന പെട്ടെന്ന് ഒരു വണ്ടി അവിടെ ಅರೆ ಡ್ರಾಪ್ ಆನಿ ಬರಲೇ ಬೋಲ್ ಇದೆ ಅಂದ್ರೆ ಅದನ್ನ ಮುಚ್ಚಿಬಿಡಪ್ಪ ಈಗ ಇವ್ದೆ ಇವ್ದೆ ಡಿಎಜೆ ಸೈಡ್ಲೋಡೆ ರಂಗ ಬಡಿಯಾ ಅವ್ರದ್ದು ಇನ್ನು ಒತ್ತಿಕೊಂಡಾ ಸಂಪರಣ ಮಾರ್ಕೆಟ್ ಮಾರ್ಕೆಟ್ ನಡುತ್ತೆ ಆವಾಗ ಗೇಗೆ ಬಾಬಾ ಸ್ವಿಟ್ಸ್ ിൽ ബാക്കിൽ നമ്മുടെ ബാക്കിൽ ഉണ്ട് നമ്മുടെ ബാക്കിൽ ഉണ്ട് ഇവിടെ കിട്ടി അവനെ വണ്ടി ഈ വണ്ടി പിറ്റേ വണ്ടി പിറ്റേക്ക് ഡഹലിയിൽ ഞാൻ പറഞ്ഞ ടയർ പൊട്ടിയ വണ്ടി ടയർ പൊട്ടിയ വണ്ടി അതിൽ അവനാ ലൈറ്റ് ഓഫ് ഓഫ് ോ അവടാ വണ്ടി മാത്രം പോക്കത്തല്ലേ മാറ്റി വണ്ടി നോക്കണം കേട്ടോ ഒരു വണ്ടി അവന്മാരൊരു വണ്ടി നമ്മള് ഈ എലിന്ന് ബ്ലിപ്പിടാൻ പറ്റിയ എലി തന്നെ മാർക്കാണ് വണ്ടിരേ പോയില്ലാതെ പോയാൽ കിണ്ടി കാണാം ഇവരെ പിങ്ങിയതാ പിങ്ങിയതല്ലൊക്കെ മോള് അടിയ മുകളിലൊ കെറ്റമാണ് മോളെ കെട്ടി നമ്മള് ഓഫ് ആംഗിൾ നടിയ് വരെ എടീ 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 ഇവിട കണ്ടോ ഇവിട ഇവിട കുട്ടൻ ഇവിട കുട്ടൻ ഓപ്പണി ചെന്നിട്ട് ചെന്നാ ബാക്കി വെട്ടി ഇങ്ങ കണ്ട് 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 അവരവനെ അവരിവിടെ മാരിവിടെ നടക്കാനേ അടിച്ച് എത്ര ഓപ്പണി കൊണ്ടേ നിർത്തണ്ടേ വണ്ടി വണ്ടി വെണ്ടി വെണ്ടി പെട്ടെന്നാ എടേടാ വണ്ടി വണ്ടി ഒരു ചപ്പല കൊണ്ട് വണ്ടി അടിച്ച് ചന്ദ്ര വണ്ടി നേരെ ഒരുത്തേ പോവുകാ ഇങ്ങ ലൗ ആ റോഡില് റോഡില് അവനക്കല്ല അവനക്കല്ല അനക്കല്ല അവനക്കല്ല ഇങ്ങോട്ട് വന്ന ബാക്കി വന്നവള് ல மார் க மார் க மார் க இவரே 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 என்னது ஸ்னைப் பண்ணலாமா தெந்திரா கேர் கர வாட்டிடலாம் புறா அங்க தான் வாட்டிடலாம் கேக்கப் தெந்திரா வீன வீன சந்திர வீன வீன அம்மி வீன கேர் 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 டவுன் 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 கேர் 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 சந்திர கேர்ரா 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 வீனரா ஓ என்ன இதரா வாடா நோ நோ டவுன் അടുത്ത കുതിച്ചവിടെ ആ ചത്തവൻ തന്നെ ഇണങ്ങി ഓക്കേ ഓക്കേ ഞാൻ പുറഞ്ഞ കുത്തോടാ ഓരെന്റെ ഇവിടെ അവിടെ ഇരുന്നേ കയ്യിലെ കേർ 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 കേ ും യൂട്യൂ നമുക്ക് നീ മിഞ്ച് മിഞ്ച് മൂന്ന് വണ്ടിയുള്ള ഒരു വണ്ടി കൂടെ ഓപ്പ് ചെയ്തോ എല്ലാരും ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തോ നല്ല പൈമാരല്ലോ ടൊക്കേഷക്ക തന്നേട്ടാ അംസന്റെ വെടി തീർന്നു തോന്നുന്നത് അവൻ തിരിച്ചെന്ന് പറയാതൊക്കെ നല്ല പൈമാരല്ലോ ടൊക്കേഷക്ക തന്നേട്ടാ അംസന്റെ വെടി തീർന്നു തോന്നുന്നു അവൻ തിരിച്ചെന്ന് പറയാത ചത്ത കിടന്നാലും ഇവിടെ ഈ പോണതാര ഈ പോണത് ഞാൻ ഇവിടെ തിങ്ങിയതോ തിങ്ങിയതോ നമ്മളെല്ലാം തിങ്ങിയതോടെ

ആ ഗേര് വാടാടാ ആ ആ ടീമല്ല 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 അതെടാ ആ ഓടി ക്യാപ്സ് ലോക്ക് കേടിയെ ഇപ്പോ രണ്ട് പേര് ഉണ്ടാണോ ട്ടോ ഇവിട നൈറ്റ് ആ നൈറ്റ് ഓടി കേർ പെണാത്ര ഉള്ളത് ഇവിട ഓ കയറടാ ഇവനെ പിടിക്കാൻേ നമ്മള ബാക്ക് നമ്മള ഇവനെ ബാക്ക് നമ്മള പിടിക്കേടാടാ താഴെ ഓട് വണ്ടി പോവാ വാ വാ ആ വണ്ടി എടുത്ത് നിങ്ങോട്ട് കേറി ഞാൻ കണ്ടിട്ട് കേറാം Ah, boy, <mumbles begun> <laughs> <coughs> <wire, når> <doubles> േ വണ്ടിയാ നമ്മളെ പിക്ക വണ്ടിയോ നമുക്ക് നമുക്ക് വണ്ടി ഞാനോട്ട് പോണേണ്ട ഇതിന്റെ ഉള്ളിൽ കൊണ്ടുപോ ഇതിന്റുള്ളിൽ കൊണ്ടുപോത്ത് അല്ലാണ്ട് ഇതിന്റെ ഉള്ളില് നിങ്ങളെ നിങ്ങളെ രണ്ടും കഴിഞ്ഞു വരും രണ്ട് കഴിഞ്ഞു വരും

ഹലോ അടിയ ഹലോ കഴിഞ്ഞോടെ എവിടെ വന്നാലും അടിവെള്ളി മാത്രം പറഞ്ഞൊരുത്തനാണ് ഐഡിയ ഐഡിയ ഏവനാണല്ലോ നാളെ ആയാലും ആളും തരാം കേട്ടാ വാർച്ച വാർച്ചി വിട ഊക്കി ടാ എനിക്ക് ഹലോ എന്തായിട്ട് എനിക്ക് എനിക്ക് മാർച്ചാരി ബാക്കി കൊണയ്ക്കല്ലേ അത് ചന്ദ്രയോ ചന്ദ്രോ ചന്ദ്രോ നിനക്ക് എനിക്ക് അറിഞ്ഞോടിച്ചു എനിക്ക് ഞാൻ അപ്പൊ ഞാനായിരിക്കും അടി കൊണ്ടോ ഇല്ലെന്നറി പിക്ക് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞോടാ കണ്ടോ അടിച്ച് ഹോർ ഞാൻ ഇട്ടതെങ്ങനണ്ടോ പാപ്പ ചേട്ടൻ പച്ച മുടിയാണോ അതോ അല്ല എന്നെ അംതോ गेला അവനെ അവന്റെ മുടി ഒരു മഞ്ഞയാ മഞ്ഞയാ ടീറ്റ മഞ്ഞ അപ്പോൾ അവൻ ചത്തുകൊണ്ടിരുന്നാണ് ട്ട കൊണ്ടിട്ടത് എന്ന മുടിയാണോ അതേ റெட் ഉണ്ട്ടാ വെച്ചിട്ടുണ്ട് രാമൻ രാമൂടെടാ ഞാൻ ഇവിട ഞാൻതാ ഭീകരമായ ബുദ്ധിയല്ലേ രണ്ട് കോർണർ വെച്ചിട്ട് എട്ടുപേരെ ഒരുമിച്ചിരുന്ന് അടിക്കാൻ കാണിച്ച ഒരു ബുദ്ധി എട്ടുപേരൂടുതലായിരുന്നോ ചന്ദ്ര എവിടെ ചന്ദ്ര എവിടെ ഹലോ ഡേ വിഷ വിഷ അടിപ്പൊടി കളിയേണ്ട വിഷു മോനെ നൈസാ നൈസോ നൈസാ എനിക്കൊന്ന് ഓൾറൌണ്ട് ആണെന്നാണ് തോന്നാട്ട് അത് എനിക്ക് വേറെ പക്ഷെ കാണൂല ഇനി നമ്മളായിട്ട് ഓർമ്മിച്ച് കൊടുത്താലേന്നാണ് എന്റെ വിശ്വാസം അതാട്ടെ ബാബുവിന് അതിനെ ഫൈനലി ഒരു വർഷത്തിന് ശേഷം രണ്ടുമൂന്ന് കിട്ടി വരും ഓ താങ്ക്സാണി ചന്ദ്ര വിറ്റിയാ കൊമ്പായിരുന്നേക്കൂന്ന് വിളിച്ചേട്ടാ അതിന്റെ വർഷം ഓ അവൻ അവൻ ഞാൻ അവന്റെ അടിയിലൂടെ ഞാൻ മട്ടിന്ന് ഇറങ്ങുതന്നെ അടിച്ചാൽ എനിക്ക് ഇറങ്ങാതെ വെട്ടില്ല റസ്വാൻ്റെ അരി വർഷം മുഴുവൻ കേക്കാൻ അതല്ല കെവിൻ്റെ നേപ്പാറയരാマラ നമ്മൾ ടൈപ്പ് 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 നമ്മൾ പോയിട്ടുള്ളതാണ് യാര് തപ്പള എത്രയുണ്ട് നമ്മൾ ഇവിടെയാണ്